വിവര സാങ്കേതിക വിദ്യയുടെ നൂതനാശയങ്ങൾ പോലീസ് സേനയ്ക്ക് പ്രയോജനപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി. ബഹുജനങ്ങൾക്ക് പോലീസിൽ പരാതി കൊടുക്കുന്നതിന് ക്യു ആർ കോഡ് സംവിധാനം ഉപയുക്തമാക്കുന്നതും ചാർജ് ഷീറ്റ് ഓൺലൈനായി സമർപ്പിക്കുന്നതും ഉൾപ്പെടെ വിവര സാങ്കേതിക വിദ്യയിലെ നൂതന ആശയങ്ങൾ പോലീസ് സേനയുടെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് പോലീസ് സേനയുമായി ബന്ധപ്പെട്ട് നിർമ്മാണം പൂർത്തീകരിച്ച മുപ്പത് കെട്ടിടങ്ങളുടെയും മുണ്ടക്കയം പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഉൾപ്പെടെ ആറ് പുതിയ നിർമ്മിതികളുടെ സ്ഥാപന ചടങ്ങ് നിർവഹിച്ചും സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പോലീസ് സേവനങ്ങളെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്തുന്നതിനായുള്ള പരാതി പരിഹാര സംവിധാനം ഇന്നു മുതൽ നിലവിൽ വരികയാണ്. ഇതിനായി ഓരോ പോലീസ് സ്റ്റേഷനുകളിലും ക്യു ആർ കോഡ് പ്രദർശിപ്പിക്കും. ഇത് സ്കാൻ ചെയ്ത് പൊതുജനങ്ങൾക്ക് ലഭ്യമായ സേവനം തൃപ്തികരമാണോ അല്ലയോ എന്ന് രേഖപ്പെടുത്താൻ കഴിയും. കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം രസീത് ലഭ്യമാക്കാതിരിക്കുക, അപേക്ഷ സ്വീകരിക്കാതിരിക്കുക, ഉദ്യോഗസ്ഥരുടെ മോശം പെരുമാറ്റം, സേവനത്തിന് കൈക്കൂലി ആവശ്യപ്പെടൽ തുടങ്ങി എല്ലാവിധ പരാതികളും ഇതിലൂടെ അറിയിക്കാൻ സാധിക്കും. തുണ വെബ്സൈറ്റിലും പോൾ ആപ്പിലും ഈ സൗകര്യം ലഭ്യമാകും. പൊതുജനങ്ങളോട് ഏറ്റവും അടുത്തിടപഴകുന്ന സർക്കാർ സംവിധാനമാണ് പോലീസ്. അതുകൊണ്ട് തന്നെ ജനപക്ഷത്ത് നിന്നുകൊണ്ടാവണം പോലീസുകാർ കൃത്യനിർവഹണം നടത്തേണ്ടത്.
യോഗത്തിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ എല്ലാ ദുരന്തമുഖങ്ങളിലും അതുപോലെ പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും രംഗങ്ങളിലെല്ലാം ജനങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാ അർത്ഥത്തിലും ജനങ്ങൾക്ക് പല രൂപത്തിലുള്ള തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും മാറ്റിയെടുക്കാൻ വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന പോലീസ് ഈ മുണ്ടക്കയം പോലീസ് സ്റ്റേഷൻ്റെ പരിധി എടുക്കുമ്പോൾ നമുക്കറിയാം, കൂട്ടിക്കലുണ്ടായ ദുരന്തം എത്ര വലിയ രൂപത്തിലുള്ള ത്യാഗവും സേവനം അനുഷ്ഠിച്ചുകൊണ്ടാണ് ആ ദുരന്തമുഖത്ത് ഈ ജില്ലയിലെ പോലീസ് സേന, പൊതുവിൽ വിശേഷിച്ച് മുണ്ടക്കയത്തെ പോലീസ് ഏറ്റെടുത്ത ദൗത്യം. ഞാനെന്നാൽ ദുരന്തമുണ്ടായ ഏഴ് ദിവസക്കാലം ഈ മുണ്ടക്കയം കൂട്ടിക്കൽ കേന്ദ്രീകരിച്ചുണ്ടായി. ആ ഘട്ടങ്ങളിലെല്ലാം യഥാർത്ഥത്തിൽ അന്ന് രാത്രി ആ മലയുടെ മുകളിൽ നിന്ന് മണ്ണിനടിയിൽ പോയ ഡെഡ് ബോഡിയൊക്കെ ചുമന്നുകൊണ്ടിരുന്ന രംഗത്ത് പിറ്റേ ദിവസം ഏതാണ്ട് നേരത്തോട് നേരെ എത്തുമ്പോഴേക്ക് മണ്ണിനടിയിൽ പോയ ഇരുപത്തിമൂന്ന് ബോഡികൾ പെരുവന്താനത്തും അതുപോലെ കൂട്ടിക്കലുമൊക്കെയായി ഉണ്ടായത് പൊക്കിയെടുക്കാൻ പെറുക്കിയെടുക്കാൻ കഴിഞ്ഞത് കേരളത്തിൽ മറ്റ് പല ദുരന്തമുഖങ്ങളിലും ഉണ്ടായതിനേക്കാൾ ഏറ്റവും പെട്ടെന്ന് ആ പ്രവൃത്തി ഏറ്റെടുത്തു നടപ്പിലാക്കാൻ ഇവിടുത്തെ പോലീസും ഫയർഫോഴ്സും ചേർന്നുള്ള ടീം വർക്കിൽ കഴിഞ്ഞിരുന്നു.
Advocate Sebastian Kulathunkal M L A മുഖ്യപ്രഭാഷണം നടത്തി. ആന്റോ ആന്റണി എം പി വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന പോലീസ് മേധാവി doctor Sheikh Darvesh Saheb I P S, A D G P Manoj Abraham I P S, South Zone I G Shyam Sundar I P S, Ernakulam range D I G Satheesh Bino I P S എന്നിവർ ഓൺലൈനിലും ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് I P S, D Y S P M Anilkumar തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥർ നേരിട്ടും ചടങ്ങിൽ പങ്കെടുത്തു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സി വി അനിൽകുമാർ, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. രണ്ട് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപയുടെ ബഹുനില മന്ദിരമാണ് മുണ്ടക്കയം പോലീസ് നിർമ്മിക്കുന്നത്. മൂന്ന് നിലകളിലായി ആകെ ഏഴായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ലോ ആൻഡ് ഓർഡർ വിഭാഗവും അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളും ട്രാൻസ്ജെൻഡർ ലോക്കപ്പ് ഉൾപ്പെടെ മൂന്ന് ലോക്കപ്പുകളും visitors room, parking area, visitors toilet, അംഗപരിമിതർക്ക് വേണ്ടിയുള്ള ടോയ്ലറ്റ്, ആംസ് റൂം മുതലായവയുമാണ് ഉള്ളത്. ഒന്നാമത്തെ നിലയിൽ ക്രൈം സെക്ഷൻ വിഭാഗവും പ്രവർത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടാം നിലയിൽ ജനമൈത്രി ഹാൾ, റിക്രിയേഷൻ റൂം, പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള വിശ്രമ മുറികൾ എന്നിവയുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗവൺമെന്റ് ഏജൻസിയായ കേരള പോലീസ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്.